ഞാനിപ്പോൾ ഉള്ളത് തിരുവനന്തപുരത്ത് പോത്തൻകോട് ജംഗ്ഷനിൽ നിന്ന് ഏകദേശം അര കിലോമീറ്റർ മാറിയാണ് കേട്ടോ. നമുക്ക് പോത്തൻകോട് നിന്ന് വെമ്പായം പോകുന്ന റൂട്ടിൽ പോത്തൻകോട് മിഷൻ ഹോസ്പിറ്റലിന് നേരെ ഓപ്പോസിറ്റ് കാണുന്ന വഴി അകത്തേക്ക് ഒരു 200 മീറ്റർ വന്നു കഴിഞ്ഞാൽ നമുക്കിതാ ഈ ഒരു പ്രോപ്പർട്ടിയിലേക്ക് എത്താം. നമ്മൾ പ്രോപ്പർട്ടിയിലേക്കുള്ള ആക്സസ് വരുന്നത് പോത്തൻകോട് ജംഗ്ഷനിൽ നിന്ന് വെമ്പായം റൂട്ടിലേക്ക് വരുമ്പോൾ എന്താ ഇവിടെ ഒരു മിഷൻ ഹോസ്പിറ്റൽ കാണാം, പോത്തൻകോട് മിഷൻ ഹോസ്പിറ്റൽ. ആ ഹോസ്പിറ്റലിന് നേരെ ഓപ്പോസിറ്റ് കാണുന്ന വഴി, ഈ വഴി അകത്തേക്ക് ഒരു 200 മീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസ് പോയാൽ തന്നെ നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് എത്താം. എല്ലാവിധ സൗകര്യങ്ങളും തൊട്ടടുത്തായിട്ടുണ്ട്. ഇപ്പോൾ ഹോസ്പിറ്റലാണെന്നുണ്ടെങ്കിലും പള്ളികളാണെന്നുണ്ടെങ്കിലും അതിപ്പോൾ ക്രിസ്ത്യൻ പള്ളിയായാലും മുസ്ലിം പള്ളിയായാലും നമുക്ക് തൊട്ടടുത്തായിട്ടൊക്കെ തന്നെയുണ്ട്. അതുപോലെ തന്നെ അമ്പലങ്ങളായാലും ചുറ്റുവട്ടത്തുണ്ട്. സ്കൂൾസ്, എല്ലാവിധ സൗകര്യങ്ങളും നമുക്ക് ചുറ്റുവട്ടത്തായിട്ട് തന്നെയുണ്ട്. എല്ലാ കടകളും നമുക്ക് നടന്നിറങ്ങിയ എത്തുന്ന രീതിയിൽ ഒത്തിരിയധികം നമുക്ക് നമ്മുടെ ബേസിക്കായിട്ടുള്ള ആവശ്യങ്ങൾക്കുള്ള എല്ലാ കടകളും ഇവിടെ ചുറ്റുവട്ടത്തായിട്ട് തന്നെയുണ്ട്. ടോട്ടലായിട്ട് ഏകദേശം 5.25 സെൻറ്റ് സ്ഥലത്ത് 1600 സ്ക്വയർ ഫീറ്റിന് താഴെയുള്ളൊരു വീടാണ്. 4 ബെഡ്റൂം വീടാണ്. ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് പോത്തൻകോട് കൊട്ടാരത്തിന് വളരെ അടുത്തായിട്ടാണ് നമുക്ക് ഈ പ്രോപ്പർട്ടി കിടക്കുന്നത്. പോത്തൻകോട് കൊട്ടാരമായിട്ട് ബന്ധപ്പെട്ട് അതിന് ചുറ്റുവട്ടമുള്ള Properties, കൊട്ടാരത്തിൻ്റെ തന്നെ Properties മുന്നേയൊക്കെ പ്ലോട്ടുകൾ തിരിച്ച് വിറ്റതാണ് കേട്ടോ. അതിനകത്ത് വരുന്നൊരു പ്രോപ്പർട്ടിയാണ്. ഇതിപ്പോൾ ഏകദേശം ഒരു 7 വർഷത്തിന് മേളിൽ പഴക്കമുണ്ട്. പക്ഷേ ഫുള്ളായിട്ട് റെനോവേറ്റ് ചെയ്ത വീടാണ് കേട്ടോ. നമുക്കിതിനകത്ത് ടൈൽസ് ആയാലും പൈപ്പ് ഫിറ്റിങ്സ് ആയാലും സാനിറ്ററി വെയർസ് ആയാലും ഫുള്ളായിട്ട് റെനോവേറ്റ് ചെയ്ത് പുത്തൻ കണ്ടീഷനിലാണ് വീടുള്ളത്. പോത്തൻകോട് ജംഗ്ഷന് വളരെ അടുത്തായിട്ട് നല്ലൊരു റേറ്റിന് നിങ്ങളൊരു വീട് നോക്കുന്നുണ്ടെങ്കിൽ ഈ പ്രോപ്പർട്ടി വാങ്ങാവുന്നതാണ്. ഇതിൻ്റെ മേജർ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇതിൻ്റെ മുറ്റം തന്നെയാണ് കേട്ടോ. നോക്കി, നമുക്ക് രണ്ടല്ല മൂന്ന് വണ്ടികൾ ബാക്ക് ടു ബാക്കായിട്ട് വേണമെങ്കിൽ പാർക്ക് ചെയ്യാം. ആ വണ്ടി ഇനിയും കുറച്ചിങ്ങോട്ട് കയറ്റിയിട്ടേക്കാണ് കേട്ടോ. അങ്ങോട്ടേക്ക് ഫ്രണ്ടിലേക്ക് നീക്കി ഇടുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് 3 വണ്ടികൾ ബാക്ക് ടു ബാക്കായിട്ട് പാർക്ക് ചെയ്യാം. ഗേറ്റ് വന്നിട്ട് നമുക്കൊരു തള്ളു ഗേറ്റ്, നീക്ക് ഗേറ്റാണ് കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ആ ഒരു പ്രശ്നം വരുന്നില്ല. നമുക്കൊരു വണ്ടിയും കൂടെ സുഖമായിട്ട് വേണമെങ്കിലും പാർക്ക് ചെയ്യാവുന്ന രീതിയിലാണ് മുറ്റമുള്ളത്. നമുക്കിനി അകത്തേക്കുള്ള ദൃശ്യങ്ങൾ കാണാം. മുറ്റം ഫുള്ളായിട്ട് ഈ രീതിയിൽ ഇൻ്റർലോക്ക് ഇട്ട് മനോഹരമാക്കിയിട്ടുണ്ട്. നല്ലൊരു പ്രൈം ലൊക്കേഷനാണ് കേട്ടോ. ഇതാ ഈ ഫ്രണ്ടിലേക്ക് നോക്കിയേ, ഇതാ നല്ല വിശാലമായിട്ടുള്ളൊരു വരാന്ത സ്പേസിൽ നിന്നാണ് നമ്മൾ അകത്തേക്ക് കയറുന്നത്. ഉള്ളിലേക്ക് വരുമ്പോൾ നമ്മുടെ ഒരു ലിവിങ് സ്പേസ്, അതിനോട് ചേർന്ന് തന്നെ ഡൈനിങ് ഏരിയ സെറ്റ് ചെയ്യാൻ സാധിക്കും. നമുക്ക് ടോട്ടലായിട്ട് 4 ബെഡ്റൂം വരുന്ന വീടാണ് കേട്ടോ. ഇതിൽ 2 ബെഡ്റൂം വന്നിട്ട് അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ളതും അല്ലാണ്ട് തന്നെ നമുക്ക് താഴത്തെ നിലയിലും മേളത്തെ നിലയിലും കോമൺ ബാത്റൂമും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ലിവിങ് സ്പേസിനോടനുബന്ധിച്ച് തന്നെ അതിനോട് ചേർന്ന് തന്നെ ഈ രീതിയിലൊരു ബെഡ്റൂമിലേക്കുള്ള ആക്സസ് ആണ്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. നമുക്ക് ഈ ബാത്റൂം ഫിറ്റിങ്സ് എല്ലാം നോക്കുകയാണെന്നുണ്ടെങ്കിൽ പൈപ്പ് ഫിറ്റിങ്സ് ആയാലും ഈ ക്ലോസറ്റ്, വാഷ് ബേസിൻ എല്ലാം തന്നെ പുതിയതായിട്ട് വെച്ചിട്ടുള്ളതാണ്. അതെല്ലാം പുത്തനായിട്ട് സ്ഥാപിച്ചിട്ടുള്ളതാണ്. ഈ പഴയ വീട് വാങ്ങുവാണെന്നുള്ളൊരു പ്രതീതി നിങ്ങൾക്ക് ഉണ്ടാവത്തില്ല കേട്ടോ. എല്ലാം പുതിയ രീതിയിൽ നീറ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ഇതാ ഈ ഭാഗത്തായിട്ട് നമുക്കൊരു കോമൺ ബാത്റൂം കൊടുത്തിട്ടുണ്ട്. സ്റ്റെയറിൻ്റെ അടിയിലുള്ള സ്പേസ് എല്ലാം ക്ലോസ്ഡ് സ്പേസ് ആണ്. അതിനോട് ചേർന്നാണ് നമ്മുടെ വാഷ് ബേസിൻ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇതാ ഈ ഭാഗത്തായിട്ടൊരു കോമൺ ബാത്റൂം ഉണ്ട്. ഇതിലായാലും ഫിറ്റിങ്സ് എല്ലാം തന്നെ പുതിയതായിട്ട് സ്ഥാപിച്ചിട്ടുള്ളതാണ്.
നമുക്കിതാ ഈ ഭാഗത്തായിട്ടൊരു ബെഡ്റൂം വരുന്നുണ്ട്. ഈ റൂമിന് വന്നിട്ട് അറ്റാച്ച്ഡ് ബാത്റൂം ഇല്ല, അതിന് വേണ്ടിയിട്ട് നമുക്ക് ഈ കോമൺ ബാത്റൂം ഉപയോഗപ്പെടുത്താവുന്നതാണ്. ഇതാ ഈ രീതിയിലാണ് നമുക്കിവിടെ ഒരു ബെഡ്റൂം സ്പേസ് വരുന്നത്. ഈ ബെഡ്റൂമിനകത്ത് നമുക്കിതാ ഇങ്ങനെയുള്ള കബോർഡുകൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് വന്നിട്ട് അലുമിനിയം ഫാബ്രിക്കേഷനിൽ ചെയ്തിട്ടുള്ള കബോർഡുകളാണ്. ഇതാണ് നമ്മുടെ കിച്ചൺ. വളരെ സ്പേഷ്യസ് ആയിട്ടുള്ള വലിയൊരു കിച്ചണാണ്. ഇനി ഇത് സ്ഥലം പോരാന്നുണ്ടെങ്കിൽ പുറത്തൊരു വർക്ക് ഏരിയ ഉണ്ട്, അതും കൂടെ ഞാൻ കാണിച്ചു തരാം. ഇത് നോക്കിയേ, വളരെ സ്പേഷ്യസ് ആണ്. നമുക്കിത് ഇതുപോലെ സ്ലാബ് ചെയ്തതിന് ശേഷം അതിൻ്റെ അടിയിൽ ഫുള്ളായിട്ട് ഇതുപോലെ അടച്ചിട്ടെടുത്തിട്ടുള്ളതാണ് കേട്ടോ. അലുമിനിയം ഫാബ്രിക്കേഷനിലാണ് നമുക്കിതാ ഈ ഒരു വർക്കും ചെയ്തിട്ടുള്ളത്. ഈ രീതിയിൽ വളരെ സ്പേഷ്യസ് ആയിട്ടുള്ള കിച്ചണാണ്. ഇതിൻ്റെ മേളിലേക്ക് നോക്കി എല്ലായിടത്തേക്കും ഇതുപോലെ സ്ലാബ് ചെയ്ത് അവിടെ എല്ലാം സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഇതുവഴി നമുക്ക് ബാക്ക് യാർഡിലേക്ക് ഇറങ്ങാനുള്ള പ്രൊവിഷൻ ചെയ്തിട്ടുണ്ട്. ബാക്ക് യാർഡും വന്നിട്ട് വളരെ സ്പേഷ്യസ് ആണ് കേട്ടോ. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ളൊരു ബാക്ക് യാർഡാണ്. ദേ ഇങ്ങനെ ഇറങ്ങി വരുമ്പോഴത്തേക്കും നമുക്ക് പിൻവശത്ത് നമുക്കൊരു വർക്ക് ഏരിയ കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് പുകയില്ലാത്ത അടുപ്പുകൾ ചെയ്തിട്ടുണ്ട്. ആലുവ അടുപ്പല്ലേ, അങ്ങനെയുള്ള അടുപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പം വിറകൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ വെച്ച് തന്നെ കുക്ക് ചെയ്യാം. അത്യാവശ്യമുള്ള എല്ലാ പരിപാടികളും ഇവിടെ നിന്ന് തന്നെ ചെയ്യാൻ പറ്റും കേട്ടോ. വാഷ് ബേസിന് എല്ലാ സംഭവങ്ങളും കൊടുത്തിട്ടുണ്ട്. അതുപോലെ പുറമെ നമുക്കൊരു ടോയ്ലറ്റ് സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. ഇതിനകത്ത് ഇന്ത്യൻ ക്ലോസറ്റാണ് വെച്ചിട്ടുള്ളത്. ഈ ക്ലോസറ്റ് എല്ലാം പുതിയതായിട്ട് സ്ഥാപിച്ചിട്ടുള്ളതാണ് കേട്ടോ. ഈ രീതിയിൽ ഇതാ ഇവിടെ എല്ലാം കവേർഡാണ്. നോക്കുവാണെങ്കിൽ റൂഫൊക്കെ ചെയ്ത് കവേർഡായിട്ടുള്ള സ്പേസാണ്. മഴയൊന്നും നനയത്തില്ല, ആ രീതിയിലും ബുദ്ധിമുട്ടുണ്ടാകത്തില്ല. നല്ല ചുറ്റുവട്ടം എല്ലാം സ്പേഷ്യസ് ആണ്. നമുക്ക് വെള്ളത്തിനാണെന്നുണ്ടെങ്കിൽ ബോർവെൽ ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ വാട്ടർ അതോറിറ്റിയുടെ കണക്ഷനും നമുക്ക് ഈ പ്രോപ്പർട്ടിയിലേക്ക് എടുത്തിട്ടുണ്ട്. നമുക്ക് ഫസ്റ്റ് ഫ്ലോറും ഗ്രൗണ്ട് ഫ്ലോറും തമ്മിൽ സെപ്പറേറ്റ് ചെയ്യുന്ന രീതിയിൽ ഇതാ ഇങ്ങനെ ഒരു വാതിൽ കൊടുത്തിട്ടുണ്ട്. ഇതാ ഇത് തുറന്നാണ് നമ്മൾ ഫസ്റ്റ് ഫ്ലോറിലേക്ക് വരുന്നത്. ഫസ്റ്റ് ഫ്ലോറിലേക്ക് വരുമ്പോൾ ശരിക്കും ഇതാ ഈ ഭാഗത്തേക്ക് നമുക്ക് റൂഫ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതായത് ഷീറ്റ് ഇട്ടാണ് ചെയ്തിട്ടുള്ളത്. പക്ഷേ അതിൻ്റെ അടിയിലേക്ക് ഫാൾ സീലിംഗ് ചെയ്ത് അകത്ത് പ്രൊഫൈൽ ലൈറ്റിംഗ് കൊടുത്ത് മനോഹരമാക്കിയിട്ടുണ്ട്. ഇതാ ഇങ്ങനെ ഒരു വലിയൊരു സ്പേസ് നമുക്കൊരു യൂട്ടിലിറ്റി ഏരിയ ആയിട്ട് കിട്ടും കേട്ടോ. വേണമെന്നുണ്ടെങ്കിൽ നമുക്കിതിനെ ഒന്ന് ക്ലോസ് ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ സ്പേസ് നമ്മളൊരു പേഴ്സണൽ ഫാമിലി സ്പേസ് ആയിട്ട് വേണമെങ്കിൽ തന്നെ ഉപയോഗിക്കാവുന്ന രീതിയിലുള്ള സ്പേസാണ്. ഇനി if in case നിങ്ങൾക്ക് മേളിലെങ്ങാനും വാടകയ്ക്ക് കൊടുക്കണമെന്നുണ്ടെങ്കിലും ഈ ഒരു ഡോറ് ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ മേളിൽ നമുക്ക് രണ്ട് സെപ്പറേറ്റ് റൂംസ് ആയിട്ട് തന്നെ കിട്ടും കേട്ടോ. ഇതാ ഈ റൂം വന്നിട്ട് അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള ഒരു ബെഡ്റൂമാണ്. ഇതും ഫുള്ളായിട്ട് റെനോവേറ്റഡ് കണ്ടീഷനിലാണുള്ളത് കേട്ടോ. സാനിറ്ററി വെയേഴ്സ് എല്ലാം തന്നെ മാറ്റിയിട്ടുണ്ട്, എല്ലാം പുത്തനാണ്. ഇതാ ഇവിടെ നമുക്കൊരു കബോർഡ് ഓൾറെഡി ഒരുക്കിയിട്ടുണ്ട്. റൂമിൽ തന്നെ നമുക്ക് കബോർഡ് സൗകര്യം ലഭ്യമാണ്.
നമ്മളെ രണ്ടാമത്തെ ബെഡ്റൂം വരുന്നത് ഇതാ ഇവിടെയാണ്. ഈ റൂമിന് വന്നിട്ട് നമുക്കിങ്ങനെ ഒരു കോമൺ ടോയ്ലറ്റാണ് ഒരുക്കിയിട്ടുള്ളത്. ഈ രീതിയിൽ രണ്ട് ബെഡ്റൂംസാണ് നമുക്ക് മേളത്തെ നിലയിൽ വരുന്നത്. ദാ ഇതിന് ഇങ്ങനെയുള്ള കബോർഡെല്ലാം ഒരുക്കിയിട്ടുണ്ട്. ഈ കാണുന്ന വന്നിട്ട് നമ്മുടെ ഒരു കോമൺ ടോയ്ലറ്റാണ്. ഇതാണ് നമ്മുടെ ടെറസിൽ നിന്നുള്ള ഒരു വ്യൂ കേട്ടോ. ദേ കാണുന്നത് പോത്തൻകോട് കൊട്ടാരമാണ്. അത് ഏകദേശം ഇപ്പോൾ ഒരു 1.25 ഏക്കറിന് വരുന്നൊരു ഏരിയയും അതിനകത്ത് കൊട്ടാരത്തിൻ്റെ ബിൽഡിങ്ങുമാണ് ഇപ്പം നിലവിലുള്ളത്. അതിന് ചുറ്റോട്ടമുള്ള ഇതുപോലുള്ള ഏരിയ എല്ലാം ഇപ്പം ഒത്തിരിയധികം വീടുകളായിട്ടുണ്ട്. നല്ല ഡിമാൻഡിങ് ആയിട്ടുള്ളൊരു ഏരിയയാണ്. അതായത് പോത്തൻകോട് ജംഗ്ഷനിലേക്ക് നമുക്ക് ഒരു 5 മിനിറ്റ് നടക്കാവുന്ന ഡിസ്റ്റൻസ് മാത്രമേ ഉള്ളൂ. അര കിലോമീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസേ ഉള്ളൂ. മെയിൻ റോഡിലേക്ക്, അതായത് പോത്തൻകോട് നിന്ന് വെമ്പായം പോകുന്ന മെയിൻ റോഡിലേക്ക് നമുക്ക് 200 മീറ്റർ മാത്രമേ ഡിസ്റ്റൻസ് വരുന്നുള്ളൂ. അതാണ് ഇതിൻ്റെ ഒരു ഹൈലൈറ്റ്. നമുക്കിവിടേക്ക് ഇപ്പോൾ അത്യാവശ്യം നല്ല പ്രൈസ് റേഞ്ചുള്ള ഒരു ഏരിയയും കൂടെയാണ് കേട്ടോ. പോത്തൻകോട് എന്ന് പറയുമ്പോൾ ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു സിറ്റി കണക്കാണ്. സിറ്റിയിലുള്ള എല്ലാ സൗകര്യങ്ങളും വലിയ മേജറായിട്ടുള്ള എല്ലാ ഷോപ്പുകളും നമുക്ക് പോത്തൻകോട് കാണാൻ സാധിക്കും. ഒരു കാര്യത്തിന് നമുക്ക് ഇവിടെ നിന്ന് സിറ്റിയിലേക്കെന്ന് പറഞ്ഞ്, അതായത് നമുക്ക് എന്തെങ്കിലും ഒരു പർച്ചേസൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ സിറ്റിയിലേക്കെന്ന് പറഞ്ഞ് പോകേണ്ട കാര്യമില്ല, അങ്ങനെ ഒരു ബുദ്ധിമുട്ട് വരുന്നില്ല. നമുക്കിനി അതുപോലെ തന്നെ ഇവിടെ നിന്ന് പെട്ടെന്ന് തന്നെ ബൈപ്പാസ് കയറാം, എയർപോർട്ടിലേക്ക് പോകാം, കഴക്കൂട്ടത്തേക്ക് പോകാം, എല്ലാ ഭാഗത്തേക്കും ആക്സസിബിലിറ്റി നല്ല രീതിയിലുള്ള ഒരു ലൊക്കേഷനാണ്. ടെക്നോ പാർക്ക് ബേസ് ചെയ്ത് വർക്ക് ചെയ്യുന്ന ആൾക്കാരൊക്കെ കുറേ കൂടെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് വീടുകൾ നോക്കുന്നവരെല്ലാം പോത്തൻകോട് ബേസ് ചെയ്തിട്ടാണ് വീടുകൾ വാങ്ങുന്നത്. അപ്പോൾ ഈ പ്രോപ്പർട്ടിക്ക് താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഓണറിനെ വിളിക്കുക. ഉദ്ദേശിക്കുന്ന വില ടോട്ടലായിട്ട് 65 ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. ഈ പറഞ്ഞ വിലയിൽ നെഗോസിയേഷൻ സാധ്യതയുണ്ട്. ആ കാര്യങ്ങൾ നിങ്ങൾ നേരിട്ട് ഇതിൻ്റെ ഓണറുമായിട്ട് തന്നെ സംസാരിക്കാവുന്നതാണ്.